വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ പിറ്റേന്ന് പ്രഭാതത്തിൽ ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ യേശു അത്തിമരത്തെ ശപിക്കുന്നത് പ്രതീകാത്മകമായ ഒരു സംഭവം തന്നെയാണ്. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെച്ചു കഴിഞ്ഞു. ഫലം തരാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയുമെന്ന് സ്നാപകൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുറെ കൂടി ശക്തമായ മുന്നറിയിപ്പാണ് അത്തിവൃക്ഷം ഉണങ്ങിപ്പോകുന്നത്. ഫലശൂന്യമായ ഇസ്രായേലിനെതിരായ ശിക്ഷാവധി അടുത്തെത്തിയിരിക്കുന്നു. എന്നാൽ യേശു അതിലേക്ക് കടക്കാതെ ഈ അവസരം വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ശക്തിയെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുവാനായി ഉപയോഗിക്കുന്നു. വിശ്വസിക്കുവാൻ യേശു ഉദ്ബോധിപ്പിക്കുമ്പോൾ വിശ്വാസത്തെ പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്തിയാൽ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനാകുമെന്ന് യേശു ഉറപ്പു നൽകുകയായിരുന്നു. മല പോലെയുള്ള തടസ്സങ്ങൾ മാറിപ്പോകുമെന്ന ഉറപ്പും അവിടെ നൽകുന്നു. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.